വീഡിയോ ഇറങ്ങിയിട്ട് സന്തോഷമായോ?
ഓ, വീഡിയോ ഇറങ്ങി സന്തോഷമായി, എല്ലാവരും കണ്ടതിൽ സന്തോഷമുണ്ട്. ഇനിയും ഇത്രയും ഭാഗ്യം നമുക്ക് ദൈവം തന്നതിൽ തന്നെ വളരെ സന്തോഷം. കുറേ ട്രിപ്പുകളുണ്ട്, നല്ല ട്രിപ്പുകൾ, സന്തോഷമായിട്ടുള്ള ട്രിപ്പുകളല്ല. ഒരു ട്രിപ്പ് നമ്മുടെ ബസ് പോയി ഒരു ട്രിപ്പും പരാജയപ്പെടലെന്നാണ് നമ്മുടെ മുതലാളിയുടെ ആഗ്രഹം. എനിക്കൊരു വണ്ടി എടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, ഒരു ടയർ എടുക്കാൻ പോലും എൻ്റെ വീട്ടിൽ കപ്പാസിറ്റി ഇല്ല. അപ്പം ഇതുകൊണ്ട് ഞാൻ ജീവിച്ചു പോണു. പെട്ടെന്ന് വന്നാൽ ഡ്രൈവറാവാൻ പറ്റത്തില്ല,
കഷ്ടപ്പാടുണ്ട്.
കഷ്ടപ്പാടുണ്ട്. ക്ലീനർ ആയതിനു ശേഷം വഴക്കും പറഞ്ഞ് അതും കേട്ട് പിന്നെ എടുത്തിട്ട്, അപ്പം അന്നൊക്കെ ഡ്രൈവിങ് പഠിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇന്നൊരു ഏതൊരു പണിക്കും പണി പഠിച്ചെടുക്കാൻ താല്പര്യമുള്ള ഒരാളിനാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഡ്രൈവിംഗ് ആയാലും പിന്നെ അതേ കണക്കിന് മെക്കാനിക്കൽ വിഭാഗത്തായാലും ഏതൊരു മേഖല നോക്കിയാലും ഇപ്പം നമുക്ക് പഠിച്ചെടുക്കാൻ സുഖമാണ്, ശമ്പളവും കിട്ടും. അന്ന് ഞാനൊരു വർക്ക്ഷോപ്പിൽ പോയിരുന്നപ്പോൾ എനിക്ക് അന്ന് രണ്ട് രൂപയാണ് തരുന്നത്.
ഏത് വർഷമായിരുന്നു അത്?
അത് ഞാൻ ഞാൻ കൊച്ചിയിലാണ്, അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷമാവും അച്ഛൻ കൊണ്ട് അവിടെ ആക്കിയതാണ്,
ആ, ഈ വണ്ടി പഠിക്കാനുള്ള ആഗ്രഹത്തിൽ പോയതാണ്.
ആക്കിയൊരു പണി.
ആ,
അത് കിള്ളിപ്പാലത്തെ ഒരു വർക്ക്ഷോപ്പിലാണ് പോയത്. അന്ന് എനിക്ക് രണ്ട് രൂപയാണ് തരുന്നത്. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടാണ് ഞാനിത് കൊണ്ടുപോണത്. അതേപോലെ ഈ യാത്രക്കാർ എൻ്റെ കൂടെ യാത്ര ചെയ്ത് അവരെ തിരിച്ച് അവരെ ഭവനങ്ങളിൽ എത്തിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം വാങ്ങി എൻ്റെ കുട്ടികൾക്ക് കുടുംബം നോക്കി പോവുക. എനിക്ക് ബസ് വീട്ടിൽ നിന്ന് എടുത്താൽ തിരിച്ച് അവരുടെ ഹാപ്പിയാക്കി തിരിച്ച് ഈ ബസ് ഓണറെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് എന്നിട്ടാണ് എൻ്റെ പ്രതിഫലം വാങ്ങിക്കൊണ്ട് പോകാനുള്ളത്.
അതുവരെ ടെൻഷനാണ്.
അതുവരെ എനിക്ക് ടെൻഷനാണ്. എനിക്ക് ശമ്പളം അല്ല, അവിടെ മുതൽ അവിടെ ഭവനത്തിൽ എത്തണം, അതെനിക്ക് നിർബന്ധമാണ്.
അതാണ് മെയിൻ കാര്യം.
അമ്മയും നമുക്ക് ആരുടെ മുമ്പാ ജയിച്ചു നിൽക്കണ്ട, ആരുടെ മുമ്പ് നമുക്ക് മത്സരിക്കാനും ജയിക്കാനും ഇല്ല. നല്ല രീതിയിൽ സർവീസ് ചെയ്ത് നല്ല ഓട്ടങ്ങൾ ഓടുക.
സർവീസ്.
ഇതിൽ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാവരുത്. നമ്മളെ കൊണ്ടുള്ള സഹായങ്ങൾ തീർച്ചയായിട്ടും ചെയ്യും. അതിൽ പൈസ ഒന്നും അല്ല നമ്മുടെ കയ്യിൽ വരുന്ന. അപ്പോൾ അവർ ഇനിയും നമ്മളെ ബസ്സിൽ വരണം, എന്നാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. വേറൊരു വരുമാനം നമുക്ക് ലൈലാൻഡ് എടുക്കുന്ന പറയുമ്പോൾ മെയിൻ്റനൻസ് കുറവ്, നമുക്ക് എവിടെയെങ്കിലും അത്യാവശ്യമായിട്ടൊന്ന് വഴിയിലായാൽ നമുക്ക് തന്നെ സ്വന്തമായിട്ട് കൊണ്ടുവരാം. അതല്ലെങ്കിൽ തൊട്ടടുത്ത് എവിടെയെങ്കിലും നമ്മൾ നോ ഒരു പത്ത് കിലോമീറ്റർ നോക്കുമ്പോൾ ഒരു ഗാരേജ് കിട്ടും. അപ്പോൾ എങ്ങനെയെങ്കിലും നമുക്ക് കസ്റ്റമറിനെ ബുദ്ധിമുട്ടിക്കാതെ കൊണ്ടുപോകാം. അത്രയ്ക്ക് നല്ലൊരു സർവീസാണ് സഞ്ജു ബസ് കിളിമാനൂർ.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം ചേട്ടാ, ദൈവം നല്ല വരുത്തട്ടെ.
വരുത്തിട്ട് ഇനിയും കാണാനും ഇനിയും ഇതേ കണക്ക് പോകാനും ദൈവം ഭാഗ്യം തരട്ടെ.
ഓക്കെ.